സ്നേഹമുള്ളവരെ, സീറോ മലങ്കര കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം മറക്കാനാവാത്ത ഒരു വ്യക്തിത്വമാണ് വന്ദ്യ Sr. Joseph Kuzhinjalil അച്ഛൻ്റേത്. മാർ ഇവാനിയോസ് പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് അഭിവന്ദ്യ ജെയിംസ് മാർ കാളാശ്ശേരി പിതാവിൽ നിന്നും അനുമതി വാങ്ങി മിഷൻ ചൈതന്യം ഉൾക്കൊണ്ട് സീറോ മലങ്കര സഭയുടെ തെക്കൻ മിഷനിൽ മാർത്താണ്ഡം പ്രദേശത്ത് ത്യാഗോജ്ജലമായ സേവനം കാഴ്ചവെച്ചു. പാലാരൂപതയിലെ പ്രവിത്താനം ഇടവകയിലെ സമ്പന്ന കുടുംബത്തിൽ നിന്നും പതിതരും പാവപ്പെട്ടവരുമായിട്ടുള്ളവർ യേശുവിൻ്റെ സുവിശേഷം അറിയണമെന്ന് ആഗ്രഹിച്ച് അദ്ദേഹം അവിടെ നിന്ന് മിഷൻ പ്രവർത്തനത്തിനായി ഇറങ്ങിപ്പുറപ്പെടുകയും പാവപ്പെട്ടവരായ ആളുകളെ സമുദ്ധരിക്കുവാൻ ഏറെ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തത് വിസ്മരിക്കാൻ ആവില്ല. ഈ പ്രവർത്തനങ്ങൾ സുഗമമാകണമെന്ന ആഗ്രഹത്തോടെ അദ്ദേഹം തനിക്ക് ഒപ്പം നിൽക്കുന്ന ഒരു സന്യാസിനി സമൂഹത്തെ രൂപപ്പെടുത്തിയത് മേരിമക്കൾ സമൂഹത്തെയാണ്. ഇന്ന് ആറ് പ്രൊവിൻസുകളിലായി ആയിരത്തിൽ അധികം സിസ്റ്റേഴ്സ് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ശുശ്രൂഷ ചെയ്യുന്നു. വിദ്യാഭ്യാസം, ആതുര സേവനം, സാമൂഹ്യക്ഷേമ പ്രവർത്തനം, ഭവന സന്ദർശനത്തിലൂടെയുള്ള സുവിശേഷ പ്രഘോഷണം ഇവയെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് രക്ഷകനായ ഈശോയെ അനുഗ്രഹിക്കുവാൻ മാത്രം കരമുയർത്തിയ ഈശോയെ ജീവിച്ച് പ്രസംഗിക്കണമെന്നുള്ള വലിയ ആഹ്വാനമാണ് അദ്ദേഹം നമുക്ക് നൽകിയിട്ടുള്ളത്. അച്ഛൻ്റെ സ്വർഗപ്രവേശനത്തിൻ്റെ റൂബി ജൂബിലി ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കുകയാണ്. നല്ല ദൈവം അച്ഛൻ വഴി ധാരാളം അനുഗ്രഹങ്ങൾ മലങ്കര കത്തോലിക്ക സഭയ്ക്കും മേരിമക്കൾ സമൂഹത്തിനും നൽകിയിട്ടുണ്ട്. വിശുദ്ധ കൊച്ചു ത്രേസ്യയെ പോലെ സ്വർഗത്തിൽ നിന്നും ധാരാളം പുഷ്പങ്ങൾ വർഷിക്കുന്നു എന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ട്. കാരണം അത്രമാത്രം നമ്മുടെ സമൂഹം ദൈവ തിരുസന്നിധിയിൽ കൃപ കണ്ടെത്തിക്കൊണ്ട് മുമ്പോട്ട് പോകുകയാണ്. ദൈവമഹത്വവും മനുഷ്യ നന്മയും ജീവിത വിശുദ്ധീകരണവും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഞാൻ യാചിക്കുന്നു. നമുക്കായി സ്വർഗത്തിൽ ഒരു മധ്യസ്ഥൻ കൂടി ഉണ്ട് എന്ന് ഇപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഈ റൂബി ജൂബിലി വർഷത്തിൽ പല കർമ്മ പദ്ധതികളും ഫലപ്രദമായി നടപ്പിലാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് റൂബി ജൂബിലി ആഘോഷിക്കുമ്പോൾ ഈ അടുത്ത ആറ് ദിവസങ്ങളിൽ ഒരു ടെലിവിഷൻ പരമ്പര തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഔപചാരികമായ സംപ്രേഷണം ഇന്ന് ആരംഭിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിനും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇത് ശ്രവിക്കുന്ന എല്ലാവർക്കും അച്ഛൻ്റെ ജീവിതം ഒരു പ്രചോദനമായിരിക്കും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.